Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ നിങ്ങളെ വന്നിരിക്കുന്ന വീണ്ടും ഒരു ലിപ്സ്റ്റിക് അൺബോക്സിംഗ് ആയിട്ടാണ്. ഞാൻ കുറേ നാളുകൊണ്ട് ആഡ് ടു കാർഡിലിട്ട് വെച്ചേക്കുന്ന ഷെയ്ഡാണ്. പക്ഷെ ഞാനത് ശ്രദ്ധിക്കാതെ പോയി. ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ വീണ്ടും ലിസ്റ്റൊക്കെ എടുത്ത് നോക്കിയപ്പോൾ, വാങ്ങാൻ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങാൻ വിട്ടുപോയാണെങ്കിൽ എനിക്ക് തോന്നി. ഇപ്പം നോക്കിയപ്പോൾ നല്ല ഓഫറിനും കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, സാധനം പെട്ടെന്ന് വാങ്ങി ഗൈസ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഷെയ്ഡുകളെല്ലാം ഒരുവിധം തീർന്നിരിക്കുകയാണ്. അപ്പം തന്നെയാണ് ഞാൻ ഈ ഷെയ്ഡ് നോക്കി നോക്കി വന്ന സമയത്ത് കിട്ടിയതാണ് ഇത്. എന്തായാലും ഞാൻ ഈ റേഞ്ചിലുള്ള ലിപ്സ്റ്റിക് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക് ഇത് ഏത് ലിപ്സ്റ്റിക് ആണെന്ന്. ഓപ്പൺ ചെയ്യാം. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇത് സാധനം ഇതത് അല്ലാതെ വെച്ചിരുന്ന ഞാൻ എക്സൈറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞ് സാധനം നോക്കിയപ്പോൾ സാധനം കാണാനില്ല. ചെറുതായിട്ടൊന്ന് പൈസ പോയെന്ന് വിചാരിച്ചു, പറ്റിച്ചില്ല. ഇതാണ് ഈ സംഭവം. ഇത് മെബിലിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വരുന്നത് സോഫ്റ്റ് വൈൻ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. കാണത്തുണ്ടോ ഇല്ലേന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തേക്കാം. അൺബോക്സിങ് പരിപാടി അല്ലെങ്കിലും ഞാൻ ശോകമാണ് ഇതിനകത്ത്, എപ്പോഴും കൊളാക്കാറാണ് പതിവ്. ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് ഇതാണ് ലിപ്സ്റ്റിക്. ഇത് മേബിലിൻ സെൻസേഷണൽ ലിപ്സ്റ്റിക്കിൽ വരുന്ന ആ ഒരു റേഞ്ചിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ്. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് സോഫ്റ്റ് വൈൻ എന്ന് പറയുന്ന ഷെയ്ഡാണ്. എൻ്റെ ഒരുവിധം വൈൻ ഷെയ്ഡെല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പം നമുക്കിതെന്തായാലും ഇട്ട് നോക്കാം, ഇച്ച് താമസിപ്പിക്കേണ്ട. കാരണം കയ്യിൽ കിട്ടി ഉടനെ ഞാൻ വന്ന് അൺബോക്സ് ചെയ്യണ ഗൈസ്, ഒന്നും നോക്കില്ല. കാരണം ലിപ്സ്റ്റിക്ക് കിട്ടിയാൽ നമുക്ക് ഓ പെട്ടെന്ന് ആ അൺബോക്സ് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനക്കേട്. അങ്ങനെ ഞാൻ ഓപ്പൺ ചെയ്യണേ. നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്ത് നോക്കാം. കൊള്ളാം കൊള്ളാം. ഞാൻ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഫോണിൽ നോക്കി അപ്ലൈ ചെയ്യാൻ അത്ര പിടുത്തം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് ഷെയ്ഡ്. ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിട്ട് വന്നു ഗൈസ്. കാരണം ഇതിനകത്ത് നോക്കി നമുക്ക് കറക്റ്റ് ലെവലിൽ ഇടാൻ പറ്റൂല. പക്ഷെ ഇത് നോക്കി ഞാൻ വിചാരിച്ച കറക്റ്റ് ഷെയ്ഡ് കിട്ടി. ഇതിട്ടപ്പം ഫേസ് കുറച്ച് ബ്രൈറ്റ് ആയ ഒരു ഫീൽ വരുന്നുണ്ട്. എന്നാലും സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ഷെയ്ഡ് തന്നെ എനിക്ക് കിട്ടി. സംഭവം ഇത് ഭയങ്കര അഫോർഡബിൾ ആണ് ഗൈസ്. ഇരുന്നൂറ്റി അമ്പതിനകത്ത് നമുക്ക് ഈ സാധനം കിട്ടി. ഇപ്പോഴാണെങ്കിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ഫ്ലിപ്പിലായാലും ബാക്കിയുള്ള എല്ലാ ആപ്പിലായാലും ഭയങ്കര രീതിയിലുള്ള ഓഫർ പോകുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു എനിക്ക് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫിന് എന്തൊക്കെയാണ് കിട്ടിയത്. എന്നാലും ഇരുന്നൂറ്റമ്പതിന് താഴേക്ക് നിങ്ങൾക്ക് എന്തായാലും ഈ സാധനം വാങ്ങാം. ഇപ്പം വാങ്ങിയാൽ ഇപ്പം വാങ്ങാം. പിന്നെ എനിക്കറിയത്തില്ല, പിന്നെ മേ ബി കൂടും. കാരണം ഞാൻ ഇതിന് മുമ്പൊക്കെ ഫ്ലിപ്പിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതിനൊക്കെ ഇത് കിടക്കുന്നതാണ്. ഓഫർ തന്നെ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫൊക്കെ. ഇത് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ആയതുകൊണ്ട് എനിക്ക് ഇരുന്നൂറ്റമ്പതിന് അകത്ത് കിട്ടി. അപ്പം നിങ്ങൾ എന്തായാലും ഇപ്പം വേണമെന്നുള്ളവരെല്ലാവരും ഈ ഷെയ്ഡ് പോയെന്ന് വാങ്ങി നോക്കാം. എന്തായാലും സാധനം കിടിലം ഗൈസ്. നമ്മളെ ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കുന്നുണ്ട്.
അപ്പം ലിപ്സ്റ്റിക് ലവേഴ്സ് ഒക്കെ ഒരു അടിപൊളി ഷെയ്ഡൊക്കെ നോക്കി നടക്കുന്നവരാണെങ്കിൽ പോയി നോക്കി വാങ്ങാം ഗൈസ്. എല്ലാവർക്കും എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു ഷെയ്ഡ് എന്ന് തന്നെ പറയാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പോയി എന്തായാലും ഒന്ന് വാങ്ങാം. നമുക്കിനി അടുത്ത അടിപൊളി ലിപ്സ്റ്റിക് ഷെയ്ഡുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പം ബൈ.